The best club in the world എന്നറിയപ്പെടുന്ന റയൽ മാഡ്രിഡിൽ ഒരു സ്റ്റാർ കൾച്ചറുണ്ട്. അവിടെ എന്ത് സംഭവിച്ചാലും അത് വാർത്തയാകും. el classico ജയിച്ചതിൻ്റെ സന്തോഷ വാർത്തകളുണ്ടായിരുന്നു. ഒപ്പം യമാലും കാർവഹാളും തമ്മിലുള്ള തർക്കത്തിൻ്റെ വാർത്തകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ മത്സരത്തിൻ്റെ ഇടയിൽ നടന്ന മറ്റൊരു സംഭവം ഹെഡ്ലൈനുകളിൽ ഇടം പിടിച്ചിരുന്നു. ക്ലാസിക്കോയിലുടനീളം തകർത്താടിയ വിനീഷ്യസ് ജൂനിയറിനെ പരിശീലകൻ xabi alonso എഴുപത്തിരണ്ടാം മിനിറ്റിൽ പിൻവലിക്കാൻ തീരുമാനിക്കുന്നു. സൈഡ് ലൈനിൽ തൻ്റെ ജേഴ്സി നമ്പർ കാണിച്ചയുടൻ തന്നെ വിനിയുടെ ഫ്രസ്ട്രേഷൻ അവിടെ പ്രകടമായിരുന്നു. അത് കൃത്യമായി ക്യാമറകൾ ഒപ്പിയെടുക്കുകയും ചെയ്തു. നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ പിൻവലിച്ചതിനുള്ള എതിർപ്പായിട്ടേ പലരും അതിനെ അപ്പോൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇത് വാർത്തയാകാൻ കാരണം മറ്റൊന്നുമല്ല, ഇതാദ്യമായല്ല ഇതുപോലുള്ള പ്രതികരണം താരത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. സീസണിൽ ആകെ മൂന്ന് തവണ മാത്രമേ വിനി തൊണ്ണൂറ് മിനിറ്റ് കളിച്ചിട്ടുള്ളൂ. എസ്പാന്യോളിനെതിരായ മത്സരത്തിൽ നേരത്തെ പിൻവലിച്ചപ്പോൾ സമാനമായ പ്രതികരണം പുറത്തെടുത്തിരുന്നു. തുടക്കം മുതലേ ഒരു കാര്യം ഉറപ്പായിരുന്നു, xabi കളിക്കാൻ പോകുന്ന ഈ റൊട്ടേഷൻ സിസ്റ്റം പല താരങ്ങളെയും അസ്വസ്ഥരാക്കുമെന്ന്. പക്ഷേ വിനീഷ്യസിനോട് ഒരു പ്രത്യേക താല്പര്യക്കുറവ് xabi കാണിക്കുന്നില്ലേ എന്ന ചോദ്യം നേരത്തെ ഉയർന്നു തുടങ്ങിയിരുന്നു. ക്ലബ് ലോകകപ്പിൽ പി എസ് ജിയുമായുള്ള മത്സരത്തിൽ വിനിയെ ബെഞ്ചിലിരുത്താൻ xabi തീരുമാനിച്ചിരുന്നുവെന്ന് അത്ലറ്റിക് പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ അന്ന് അലക്സാണ്ടർ ആർണോൾഡ് പരിക്ക് പറ്റിയത് കാരണം വിനിയെ ഇറക്കിയിരുന്നു. പക്ഷേ വലതു വിങ്ങിലാണെന്ന് മാത്രം. നാല് പൂജ്യത്തിന് തോറ്റ ആ മത്സരത്തിൽ വിനിയുടെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുള്ള ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതോടെ ഒരു കാര്യം ഏറെക്കുറെ ഉറപ്പായിരുന്നു, ആഞ്ചലോട്ടിയുടെ കീഴിൽ വിനി അനുഭവിച്ചിരുന്ന ഫ്രീഡം അഥവാ പ്രാധാന്യം ഇനി മുന്നോട്ടുണ്ടാകില്ല എന്നത്. സാബിയുടെ മോഡേൺ രീതി സിമ്പിളാണ്, എല്ലാവർക്കും കളിക്കാനുള്ള അവസരം ലഭിക്കണം. laliga യുടെ ആദ്യ മത്സരത്തിൽ ഒസാസൂണയ്ക്കെതിരെ വിനി സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ തൊട്ടടുത്ത മത്സരത്തിൽ ഒവിയോഡോയ്ക്കെതിരെ ബെഞ്ചിലായിരുന്നു. അവസാന ഇരുപത്തിരണ്ട് മിനിറ്റുകൾ മാത്രമേ വിനിക്ക് ആ മത്സരത്തിൽ കളിക്കാൻ കഴിഞ്ഞുള്ളൂ. ഫുട്ബോളിൽ തീരുമാനങ്ങളെടുക്കുന്നത് ടീമിനെ മുൻനിർത്തിയാണ്, അതെല്ലാവരും മനസ്സിലാക്കണം എന്നതായിരുന്നു മത്സരശേഷം അലോൺസോയുടെ വിശദീകരണം. ആ പ്രസ്താവനയിലൂടെ അത് ആരോടാണ് എന്നത് എല്ലാവർക്കും വ്യക്തമായിരുന്നു. ആഞ്ചലോട്ടി തൻ്റെ ടീം പടുത്തുയർത്തി തന്നെ വിനീഷ്യസിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. കളിയിൽ കൺട്രോളില്ലെങ്കിലും ഇടതുവിങ്ങിൽ വിനിയുടെ റണ്ണുകൾ പ്രധാനമായിരുന്നു. പക്ഷേ അലോൺസോയുടെ സിസ്റ്റമിൽ കൺട്രോൾ പ്രധാനമാണ്. ഒരുമിച്ച് പ്രസ് ചെയ്യണം, പൊസിഷൻ ഉണ്ടാകണം, ഒരു ടീം ഗെയിമാണ് ഉണ്ടാകുന്നത്. താരങ്ങളല്ല ഇവിടെ പ്രധാനം, സിസ്റ്റമാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ആരായിരുന്നു, എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നത് പ്രധാനമല്ല, ഇപ്പോൾ ടീമിനായി എന്ത് ചെയ്യുന്നു എന്നതിലാണ് പ്രധാനം. അതാണ് ഒരു താരത്തിന് സാബിയുടെ ടീമിൽ ഇടം നൽകുന്നത്. ഈ പുതിയ രീതികൾ കാരണം വിനീഷ്യസിനെ പോലുള്ള ബാലൻഡിയോർ റണ്ണറപ്പിനെ വരെ ഒരു റൊട്ടേഷണൽ പ്ലെയറാക്കി മാറ്റി. പക്ഷേ ഒരു വശത്ത് എംബാപ്പെ അറുന്നൂറ് മിനിറ്റിലധികം റയൽ ജേഴ്സിയിൽ കളിച്ചപ്പോൾ മറുവശത്ത് വിനി നാനൂറ് മിനിറ്റ് പോലും തികച്ചിട്ടില്ല എന്നത് താരത്തെ അലട്ടുന്നുണ്ടാകും. എസ്പാനിയോളുമായുള്ള മത്സരത്തിലാണ് വിനീഷ്യസിൻ്റെ ഫ്രസ്ട്രേഷൻ പ്രകടമായി കണ്ടത്. എന്നാൽ മത്സരശേഷം സാബിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്കറിയാം അവൻ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു എന്നത്, എനിക്ക് വെയിറ്റ് ചെയ്യാമായിരുന്നു, പക്ഷെ മത്സരം നിയന്ത്രിക്കാൻ അവിടെ ഫ്രഷ് ലെഗ്സ് വേണമായിരുന്നു. സൂപ്പർ താരത്തിന് ഒരു തരത്തിലുള്ള പ്രത്യേക പരിഗണനയും xabi നൽകുന്നില്ല എന്നതിന് തെളിവായിരുന്നു അത്.
സമീപകാലത്ത് വിനിയുടെ ഭാഗത്തുനിന്നുണ്ടായ മികച്ച പ്രകടനങ്ങളൊന്നായിരുന്നു എൽ ക്ലാസിക്കോയിൽ കണ്ടത്. പക്ഷെ അവിടെയും എഴുപത്തിരണ്ടാം മിനിറ്റിൽ അലോൺസോ വിനിയെ തിരികെ വിളിച്ചു. ടച്ച് ലൈനിലേക്ക് നടക്കുന്ന താരം എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. Always me, I am leaving the team, it's better that I go എന്നാണ് അതിന് മാധ്യമങ്ങൾ ഡബ് ചെയ്തത്. ടീം വിടുകയാണ് എന്നത് അപ്പോഴത്തെ ഫ്രസ്ട്രേഷനിൽ പറഞ്ഞതായിരിക്കാം. പക്ഷേ ഇരുവരും തമ്മിൽ അത്ര അടുപ്പത്തിലല്ല എന്നത് ഇതിലൂടെ വ്യക്തമാണ്. അതേ ഫ്രസ്ട്രേഷൻ മൂലമായിരിക്കാം മത്സരശേഷമുണ്ടായ തർക്കങ്ങളിൽ വിനി ഭാഗമായത്. ആഞ്ചലോയുടെ ടീമിലെ സ്റ്റാർ പദവിയിൽ നിന്ന് അലോൺസോയുടെ ടീമിലെ വെറുമൊരു പ്ലെയറുടെ പദവിയിലേക്ക് എത്തിയപ്പോൾ ഉണ്ടായ മാറ്റമായിരിക്കാം ഇതിനെല്ലാം കാരണം. അലോൺസോ ഒരു സ്ട്രക്ചറിൽ വിശ്വസിക്കുമ്പോൾ വിനീഷ്യസിന് ഫ്രീഡമാണ് വേണ്ടത്. റിപ്പോർട്ടുകൾ പ്രകാരം ഇതുവരെ ഇതൊരു യുദ്ധത്തിന് കാരണമായിട്ടില്ല. പക്ഷേ പ്രശ്നങ്ങളുണ്ട്. പ്രധാന മത്സരങ്ങളിൽ തന്നെ മുഴുവൻ സമയം കളിപ്പിക്കാതെയുള്ള രോഷം വിനിക്കുണ്ട് എന്നത് ഇതിൽ വ്യക്തമാണ്. ഇരുവർക്കും പരസ്പരം പൊരുത്തപ്പെടാനുള്ള സമയമാണ് ഇവിടെ ആവശ്യം.